എന്ത് മാർഗം സ്വീകരിച്ചിട്ടാണെങ്കിലും ശരി ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ആളുകളുണ്ടല്ലോ, ഒന്നും എത്താൻ പോണില്ല. അപ്പോ നമ്മുടെ ജീവിതത്തിൽ നേരും നെറിയുമുണ്ടെങ്കിൽ നമുക്ക് നല്ലതേ വരൂ എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അപ്പോ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും നമ്മുടെ ഒരു മെന്റൽ സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. ഇപ്പോൾ ഇക്ക വിവാഹമോചനം ചെയ്ത സ്ത്രീയാണ് മുൻ ഭാര്യ. അവർ മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് ചെയ്തിട്ട് ഡിവോഴ്സ് ചെയ്തതാണ്. പിന്നീട് ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഇതുവരെ പറയാത്ത കാര്യവും കൂടി ഞാൻ പറയാം. വിവാഹമോചനം ചെയ്തതിന് ശേഷമാണ് എന്നെ വിവാഹം കഴിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ അവരിരുന്നിടത്ത് ചെന്നവരെ തേടി പിടിച്ചു കൊണ്ടുവരിക ചെയ്തത്. അവർ ഗൾഫിൽ പോയി, അകപ്പെട്ടു പോയി. ഞാൻ തന്നെ ഇടപെട്ടിട്ടാണ് അവരെ നാട്ടിലെത്തിക്കുന്നത്. 5 സെന്റ് സ്ഥലം വാങ്ങി ഒരു ചെറിയ വീട് വെച്ച് ഞാനാണ് അവർക്ക് കൊടുത്തത്. അതുകൊണ്ട് തന്നെ അവർക്ക് എന്നോട് എപ്പോഴും നല്ല സ്നേഹവും കടപ്പാടും തന്നെയാണ്. ഇക്ക 2 ഭാര്യയെ വെച്ചുകൊണ്ടിരിക്കുന്ന ആളല്ല. കുട്ടികൾ 4 മക്കളും പോകാറുണ്ട് അങ്ങോട്ട്. ഞങ്ങൾ തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല. പിന്നെന്താണ് അവരുടെ സിസ്റ്റർ, അത് മനോജ് എന്ന് പറയുന്ന ഒരു ഇന്റർകാസ്റ്റ് പയ്യന്റെ കൂടെ ചാടിപ്പോയ ആളാണ് ആ സ്ത്രീ. അപ്പോൾ എനിക്ക് അവരുടെ അതിലേക്കൊന്നും പോകാൻ താല്പര്യമില്ല. അപ്പൊ യൂട്യൂബിന്റെ പൈസ 5 മാസത്തെ പൈസ ഒരുമിച്ചാ വന്നത്. ആ സമയത്ത് ആ നാളിൽ ഞാൻ ചെയ്തതാ, ഇന്നും ഇന്നലെയൊന്നും ചെയ്തതല്ല. 2020-ല് 2019-ലാണ് ചാനൽ തുടങ്ങുന്നത്. 2019-ൽ തന്നെയാണ് ആദ്യത്തെ ശമ്പളം അവർക്ക് സ്ഥലം വാങ്ങി കൊടുക്കുക ചെയ്തത്. സ്ഥലം വാങ്ങി ചെറിയൊരു വീട് വെച്ച് സന്തോഷത്തോടു കൂടി അവരവിടെ കിടക്കുന്നു. ഇന്നലെയും പോയിരുന്നു അവിടെ. ആ സമയത്ത് അവർ പറഞ്ഞത്, ജാമി ജീവിതത്തിൽ ചെയ്ത ഏറ്റവും നല്ലത് എനിക്കൊരു ചെറിയ വീട് വെച്ച് തന്നു എന്നുള്ളത് മാത്രമാണെന്നാണ്. അവരതിനകത്ത് സ്വർഗം പോലെയാണ് ജീവിക്കുന്നത്. പിന്നെ പറയുന്നവർക്ക് എന്തും പറയാം, കുഴപ്പമില്ല. എന്താ പറയാൻ പാടില്ലാത്തത്? നാക്കിനെല്ലില്ലല്ലോ, കൺട്രോൾ ചെയ്യാൻ ആരുമില്ല, ചോദിക്കാനും പറയാനും ആരുമില്ലെങ്കിൽ ആർക്കെതിരെ എന്തും പറയാം. അപ്പോൾ വിവാഹമോചനം ചെയ്ത സ്ത്രീക്ക് പോലും ഇക്ക മുമ്പ് വേറെ സ്ഥലവും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അതൊക്കെ വിറ്റ് നശിച്ചു പോയി. അത് കഴിഞ്ഞിട്ടാണ് അപ്പൊ ഇക്ക കല്യാണം കഴിച്ച് 16 വർഷങ്ങൾക്ക് ശേഷമാണ് എന്നെ വിവാഹം കഴിക്കുന്നത്, ആദ്യത്തെ വിവാഹത്തിന് ശേഷം. അപ്പൊ എത്ര ഡ്യൂറേഷൻ ഉണ്ടായിരുന്നു എന്ന് നിങ്ങൾ നോക്കുക. ഞാൻ ജസ്റ്റ് ആരോ ഒരാളെന്തോ ചോദിച്ചപ്പോൾ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇസ്ലാമിക നിയമം അനുസരിച്ച് മുസ്ലിം സ്ത്രീകൾക്ക് തലമുടി അന്യപുരുഷനെ കാണിച്ചിട്ടില്ലെങ്കിലും മുല കുടിപ്പിക്കാം. ആ ഇസ്ലാമിനെ അപമാനിക്കുന്നു, ഇസ്ലാമിനെ ആക്ഷേപിക്കുന്നു, ഇസ്ലാമിലുള്ളതാണ്.
ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ പറയുന്നതാണ്. മദ്രസ പൊട്ടന്മാര് വന്നിട്ട് പൂര തെറിവിളിയാ, ഉവ്വേ ഞാൻ പറയുന്ന ഗ്രന്ഥങ്ങൾക്ക് അതുണ്ടോ നോക്കടാ, അത് കഴിഞ്ഞിട്ട് വാടാ എന്നെ തെറി പറയാൻ. ജാമിത തെറിവർത്തമാനങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. നിന്റെയൊക്കെ പുസ്തകങ്ങളിലകത്തുള്ളതല്ലാതെ ഒന്നും ജാമിത പറഞ്ഞിട്ടില്ല. സുനന് നസായി റിപ്പോർട്ട് ചെയ്യുന്ന 3320-ാമത്തെ ഹദീസാണ് ഞാൻ വായിക്കുന്നത്. 26-ാമത്തെ ബുക്ക് ഹദീസ് നമ്പർ 125. മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് 1453 A B C D E. ഇതെല്ലാം ഇത് തന്നെയാണ്. ഞാൻ പറയുന്നത് തെറ്റാണെന്ന് തെളിയിക്കണം അല്ലെ? അതെ സാജി സാൻസ്, ഞാൻ പറയുന്നത് ഈ പുസ്തകങ്ങളിൽ ഇല്ല എന്ന് തെളിയിക്കണം. അതാണ് നിങ്ങളുടെ ടാസ്ക്. എന്നാലാണ് ഞാൻ പറയുന്നത് കളവാകുക, എന്നാലാണ് ഞാൻ പറയുന്നത് പുലഭ്യമാകുക, എന്നാലാണ് ഞാൻ പറയുന്നത് ഇസ്ലാമിനെ അപമാനിക്കലാകുക. അന്യ പുരുഷന്മാരെ എന്ത് പദമാ പ്രയോഗിച്ചത്? റിജാൽ, റജുല് പുരുഷൻ, റിജാൽ പുരുഷന്മാർ, അവരെ വിശപ്പു മാറുന്നതുവരെ തന്റെ മുലകൾ കുടിപ്പിച്ചത് മുഹമ്മദിന്റെ വന്ധ്യയായ ഭാര്യ ആയിഷ. അങ്ങനെ ധാരാളം സഹോദരന്മാരെ ഉണ്ടാക്കി എന്ന് പറഞ്ഞത് ഞാനല്ല. നസായി റിപ്പോർട്ട് ചെയ്യുന്ന 3312-ാമത്തെ ഹദീസ് ബുക്ക് നമ്പർ 26, ഹദീസ് നമ്പർ 1117. ആയിഷ സ്വയം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണത്. പുരുഷന് തന്റെ ആദ്യ ഭാര്യ ഒന്നോ രണ്ടോ തവണ മുലയൂട്ടിയ പെൺകുട്ടിയെ വിവാഹം കഴിച്ചവളെ രണ്ടാം ഭാര്യയാക്കാം. സ്വഹീഹ് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന 1451 എ. മുതിർന്നവർക്ക് അഞ്ചോ അതിലധികമോ തവണ സ്വന്തം മുലകൾ കുടിപ്പിച്ചാൽ അവരെ വിവാഹം കഴിക്കുന്നതിൽ നിന്ന് സ്ത്രീകൾക്ക് വിലക്കുണ്ട് എന്ന് സ്വഹീഹ് മുസ്ലിം 1450-ാമത്തെ ഹദീസ്, 1451 എ, 1451 ബി, 1451 സി, 1451 ഡി, ഇ, എഫ് എല്ലാത്തിലും അത് തന്നെയാണ്. 1452 എ, ബി, സി എല്ലാം അത് തന്നെ. ജാമിത ഇസ്ലാമിനെ അപമാനിക്കാൻ ശ്രമിച്ചിട്ടില്ല. അങ്ങനെ ഈ ഗ്രന്ഥത്തിനകത്തുള്ള വസ്തുതകൾ മാത്രമേ ജാമിത തുറന്നു പറഞ്ഞിട്ടുള്ളൂ. അത് ശരിയല്ലെങ്കിൽ, ഈ ഗ്രന്ഥങ്ങളൊന്നും ഇസ്ലാമിന്റെ പ്രമാണങ്ങളല്ലെങ്കിൽ അത് തുറന്നു പറയുക. ഇസ്ലാമിൽ എന്താ പ്രമാണം? തറക്തു ഫീക്കും അംറൈൻ, നിങ്ങളിൽ രണ്ട് കാര്യങ്ങൾ ഞാൻ വിട്ടേച്ചു പോകുന്നു. ലൻ തളില്ലു മാ തമസ്സക്തും ബിഹിമാ, അത് മുറുകെ പിടിക്കുന്നവൻ ഒരിക്കലും വഴിപിഴയ്ക്കുകയില്ല. കിതാബില്ലാഹി വസുന്നത്ത് റസൂലില്ലാ, അത് ഖുർആനാണൊന്ന്, ഹദീസാണ്. രണ്ടാമത്തെ ഹദീസാണ് ഖുർആനും ഹദീസും. ആ ഹദീസിൽ പ്രബലമായത് ഏതാണ്? ഇൻ തനാസഅതും ഫീഹി ഷൈ, നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങൾ തർക്കിക്കുകയാണെങ്കിൽ ഫർദൂ ഇലല്ലാഹ്, അല്ലാഹുവിലേക്ക് മടങ്ങിക്കോ, വറസൂൽ, റസൂലിലേക്ക് മടങ്ങി. ഇത് രണ്ടുമാണ് ഇസ്ലാമിന്റെ രണ്ട് മാർഗങ്ങൾ, പാതകൾ. അപ്പോ ആ ഹദീസ് ആറെണ്ണമാണുള്ളത്. സിഹാഹു സിത്ത, ബുഖാരി, മുസ്ലിം, അബൂദാവൂദ്, ഇബ്നു മാജ, നസായി, തിർമുദി. 6 ഹദീസ് ഗ്രന്ഥങ്ങൾ. ഈ 6 ഹദീസ് ഗ്രന്ഥങ്ങളിലുള്ള വസ്തുതകളാണ് ഇതുവരെ ഞാൻ നിങ്ങളോട് അടിക്കടി എണ്ണമിട്ട് പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ ഗ്രന്ഥങ്ങളിൽ ഇല്ലാത്തതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഇസ്ലാമിന്റെ ഗ്രന്ഥമായിട്ട് മുസ്ലിങ്ങൾ അംഗീകരിക്കുകയും അനുധാവനം ചെയ്യുകയും പഠിക്കുകയും പഠിപ്പിക്കുകയും ഫോളോ ചെയ്യുകയും ചെയ്യുന്ന ഒരു ഗ്രന്ഥത്തിലുള്ള വസ്തുതകൾ പറയുമ്പോൾ നിങ്ങൾക്ക് അപമാനമായിട്ട് തോന്നുന്നെങ്കിൽ എന്നോടല്ല നിങ്ങൾ പരിഭവം പറയേണ്ടത്, ഈ ഗ്രന്ഥങ്ങളുടെ അതോറിറ്റിയോടാണ്, ഇതെഴുതിയ എഴുത്തുകാരനോടാണ്, ഈ ഗ്രന്ഥം ഇസ്ലാമിന്റെ ഗ്രന്ഥമായി അംഗീകരിച്ചവരോടാണ്. പെർഫ്യൂം അടിച്ച് നടക്കുന്ന സ്ത്രീകൾ വ്യഭിചാരിണികളാണ് എന്ന് പറഞ്ഞത് ഞാനല്ല. നസായി റിപ്പോർട്ട് ചെയ്യുന്ന 5126-ാമത്തെ ഹദീസാണ്, 48-ാമത്തെ ബുക്ക്, ഹദീസ് നമ്പർ 87. ഇതൊക്കെ ഈ ഗ്രന്ഥങ്ങളിലുള്ളത് തപ്പിയെടുക്കണമെങ്കിൽ കുറച്ച് പണിയല്ലേ, പഠിക്കണ്ടേ? ആരെങ്കിലും നാല് തെറി പറയാൻ വല്ലതും പഠിക്കണം. അപ്പൊ ആരാണ് എഫേർട്ടുള്ള ജോലി ഏറ്റെടുക്കുന്നത്? നായ, കഴുത, സ്ത്രീ പ്രാർത്ഥിക്കുന്ന നമസ്കരിക്കുന്ന മനുഷ്യന്മാരുടെ മുമ്പിലൂടെ കടന്നുപോയാൽ പ്രാർത്ഥന റദ്ദാക്കപ്പെടുന്നു. അപ്പൊ പെണ്ണിനെ എന്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്? സ്വഹീഹുൽ ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഒന്നാമത്തെ വാള്യം ബുക്ക് നമ്പർ 9 ഹദീസ് നമ്പർ 490. അതുകൊണ്ട് ഇവരെ പള്ളിയിൽ കയറ്റണ്ടെന്നാ മുഹമ്മദിന്റെ ഭാര്യ ആയിഷ പറയാണ്, നിങ്ങളെ ഞങ്ങളെ പട്ടിക്ക് തുല്യമാക്കിയല്ലേ, കഴുതയ്ക്ക് തുല്യമാക്കിയല്ലേ. സ്വഹീഹ് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന 512 ഈ ഹദീസാണ്. മുഹമ്മദ് നബി പറയാണ്, സ്ത്രീകൾ നിങ്ങളോടൊപ്പമുള്ള വളർത്തു മൃഗങ്ങളെ പോലെയാണ്, അവർക്ക് സ്വന്തമായിട്ടൊന്നുമില്ല. നത്തുബരി റിപ്പോർട്ട് ചെയ്യുന്ന 9-ാമത്തെ വാള്യം 1754-ാമത്തെ ഹദീസ്. കരയുന്ന സ്ത്രീകൾ മരിക്കുമ്പോൾ ഒരു പിച്ച അഥവാ താറുടുത്തെന്നൊക്കെ പറയാറുണ്ട്. തെങ്ങിലൊക്കെ കയറുമ്പോൾ ആളുകൾ ഇങ്ങനെ ക്രോസ് ആയിട്ട് ഉടുക്കുന്ന ഒരു തുണിയാണ്. ആ വസ്ത്രവും ജ്വലിക്കുന്ന തീയുടെ കുപ്പായവും വെട്ടി തയ്ച്ചു കൊടുക്കുന്ന. ആരെങ്കിലും ചത്താ കരഞ്ഞാലേ, ഓ അപാരം ഈ മതം കേട്ടോ. ഇനിയും നമ്മൾ ക്യാപ്ഷൻ ഇട്ട വസ്തുത ഇപ്പോഴാ വരുന്നത്. മുഹമ്മദ് നബിയുടെ അനുവാദത്തോടുകൂടി സഅദ് എന്ന് പറയുന്ന പ്രവാചകന്റെ അനുചരൻ തന്റെ ഭാര്യയെ കൂട്ടുകാരൻ അബ്ദുറഹ്മാന് ലൈംഗിക വീഴ്ചയ്ക്കായിട്ട് കൈമാറി. സ്വഹീഹുൽ ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന 3780-ാമത്തെ ഹദീസ്. 3780-ാമത്തെ ഹദീസാണ്. ഈ ഹദീസ് ഗ്രന്ഥങ്ങളിൽ ഇതുണ്ടോ ഇല്ലേ എന്ന് നോക്കിയിട്ട് വേണം തെറി പറയാൻ വരാൻ. സ്വാഗതം. അതില്ലെങ്കിൽ നിങ്ങൾക്ക് തെറി പറയാം. അനാഥകളുടെ കാര്യത്തിൽ നിങ്ങൾക്ക് നീതി പാലിക്കാനാവില്ലെന്ന് നിങ്ങൾ ഭയപ്പെട്ടാൽ മാ ത്വാബ ലക്കും മിനൻ നിസാഇ മസ്നാ വസുലാസ വറുബാ. ഈ രണ്ടോ നാലോ മൂന്നോ ഒക്കെ കെട്ടിക്കഴിഞ്ഞാലല്ലേ നീതി പുലർത്താൻ പറ്റൂ ഇല്ലെന്ന് അറിയാൻ പറ്റുള്ളൂ. ഇനി നീതി പുലർത്താനാവില്ലെങ്കിൽ ഒരാളെ കെട്ടിയാൽ മതി. നാല് പേരെ കെട്ടിയപ്പോഴാണ് നീതി പുലർത്താൻ പറ്റത്തില്ലെന്ന് മനസ്സിലായത്. അപ്പൊ മൂന്ന് പേരെ ഒഴിവാക്കിയിട്ട് ഒരെണ്ണത്തിനകത്ത് നിന്നോളാൻ. അപ്പൊ ആ മൂന്ന് പേരുടെ നീതി കൊള്ളാല്ലേ? നിങ്ങളുടെ അധീനതയിലുള്ള അടിമ സ്ത്രീയെ നിങ്ങൾ യഥേഷ്ടം ഉപയോഗിച്ചോളാം. 4-ാം അധ്യായം 3-ല്. ഭാര്യമാർക്കിടയിൽ തുല്യനീതി പാലിക്കാൻ ഒരാൾക്കും കഴിയില്ല. അതും പടച്ചോൻ തന്നെയാ പറയുന്നത്. നിങ്ങൾ എത്ര ആഗ്രഹിച്ചാലും ശരി, നിങ്ങൾക്ക് കഴിയില്ല. അതുകൊണ്ട് നിങ്ങൾ ഒന്ന് കെട്ടിയാൽ മതി, പൂർണ്ണമായിട്ടും ഒരാളിലേക്ക് തിരിഞ്ഞോളൂ എന്ന് പറയുന്നതും ഖുർആൻ തന്നെയാണ്. 4-ാം അധ്യായം 129-ാമത്തെ വചനം. അപ്പോ ഒരിക്കൽ ഒന്ന് പറയും, കുറച്ച് കഴിയുമ്പോൾ വേറൊന്ന് പറയും, അത് കഴിയുമ്പോഴൊന്ന് മാറ്റി, ഇതെല്ലാം പറയുന്നത് പടച്ചറബ് തന്നെയാണ്. അതുകൊണ്ടാണ് ഇസ്ലാമിനെ ഇത്രയധികം വിമർശിക്കാൻ കാരണം. അതല്ലാതെ ജാമിദായ്ക്ക് എന്തെങ്കിലും ഇസ്ലാമിനോടൊരു ശത്രുതയുള്ളത് കൊണ്ടല്ല ഇസ്ലാമിനെ വിമർശിക്കുന്നത്. ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ ഇത്തരം സ്ത്രീവിരുദ്ധ പരാമർശങ്ങൾ, മാനവിക വിരുദ്ധതകൾ, ജനാധിപത്യ വിരുദ്ധതകളൊക്കെ ഇതിനകത്തുണ്ട്. അത് തുറന്നു പറയാൻ ഞാൻ ബാധ്യസ്ഥയാണ്. അത് തുറന്നു പറയുമ്പോൾ എന്നെ കൊല്ലാൻ വരുന്നു, വലിയ രൂപത്തിൽ ക്രൗഡ് ഫണ്ടിങ് നടക്കുന്നു. എന്തിന്? ജാമിദാടെ തലയെടുക്കാൻ രക്ഷയില്ല. ചിലര് പറഞ്ഞു കേരളത്തിലിരുന്നിട്ട് ഇസ്ലാമിനെ വിമർശിച്ചാൽ ഒരു ചുക്കും സംഭവിക്കില്ല. വേട്ടയാടപ്പെട്ടുകൊണ്ടിരിക്കുക. വിശ്വാസികളായിട്ടുള്ള എന്റെ കുടുംബാംഗങ്ങൾ പോലും വേട്ടയാടപ്പെട്ടുകൊണ്ടിരിക്കുക. ഞാൻ മതം ഉപേക്ഷിച്ച ആളല്ലേ, എനിക്ക് എന്തിനാ മഹല്ല് കമ്മിറ്റി? എനിക്ക് പള്ളി വേണോ? പള്ളി കമ്മിറ്റി എനിക്ക് ആവശ്യമുണ്ടോ? മതപരമായ ഒരു ചിട്ടവട്ടങ്ങളും അനുധാവനം ചെയ്യുകയോ അംഗീകരിക്കുകയോ ചെയ്യാത്ത ഒരു വ്യക്തിയായ ഞാൻ ഒരു കമ്മിറ്റിയെയും എനിക്ക് ആവശ്യമില്ല, ഒരു പള്ളിയും എനിക്ക് ആവശ്യമില്ല. എന്നെ വീണ്ടും പള്ളിയിലേക്കാക്കാൻ വേണ്ടിയിട്ട് ഓടി നടക്കുക. ഇതൊക്കെ എന്തിനാണെന്നറിയാമോ? മാനസികമായി അധൈര്യപ്പെടുത്താൻ. സ്വയം ശക്തി ആർജിച്ചെടുത്ത് മുന്നോട്ട് പോകുന്ന ഒരാളെ അധൈര്യപ്പെടുത്താൻ ഒരു ശക്തിക്കും കഴിയില്ല. ഞാൻ എപ്പോൾ വിജയിക്കണം പരാജയപ്പെടണം എന്നത് എൻ്റെ ആത്മവിശ്വാസമാണ്. അത് കൃത്യമായിട്ട് ഞാനങ്ങ് ചെയ്യും. ഈ ഗ്രന്ഥങ്ങളിൽ എഴുതിയിരിക്കുന്ന വസ്തുതകൾ ഇനിയും തുറന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. ആരെങ്കിലും പൈസ തന്നിറക്കി വിട്ടതല്ല. പണം കൊടുത്തിറക്കി വിടുന്ന ആളുകൾക്ക് ചാവേറാകാം. മക്കളാണെങ്കിലും വിചാരിക്കും വീട്ടിലിരുന്നാൽ ഇത് ശല്യമാണ്, ആരുടെയെങ്കിലും തലയിൽ പോയി കയറിയിട്ട് ചാവട്ടെ, നമുക്കൊന്നും അല്ലെങ്കിൽ പൈസയെങ്കിലും കിട്ടുമല്ലോ എന്ന്. അങ്ങനെയുള്ള മക്കൾ എനിക്കില്ല, അങ്ങനെയുള്ള മക്കൾ എനിക്കില്ല. ഞാൻ പഠിച്ച് ആ വസ്തുതകളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇനിയും പറഞ്ഞുകൊണ്ടേയിരിക്കും. അതിൽ നിന്ന് എന്നെ തടയാൻ നിങ്ങളുടെ ഭീഷണി.